ഇതുപോലെയുള്ള നോർമൽ ടൈപ്പ് മെഷീനിൽ പൊതുവേ കണ്ടുവരുന്നൊരു പ്രോബ്ലമാണ് ബോബിലിന് നൂല് ചുറ്റുന്ന ടൈമിൽ ഈ കാണുന്ന പോർഷൻ സ്റ്റക്കായിരിക്കുന്നത്. സ്റ്റക്കായിരിക്കുന്ന സമയത്ത് സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് ഈ കാണുന്ന ഹോളിൽ നല്ല രീതിയിൽ ഓയിൽ ചെയ്യും. പക്ഷെ ഓയിൽ ചെയ്തിട്ടും ഈ കാണുന്ന പോർഷൻ വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെ വർക്കാകാതിരിക്കുമ്പോൾ ചെയ്യേണ്ട ഒരു സിമ്പിൾ ട്രിക്കാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പോർഷൻ സ്റ്റക്ക് ആവുന്നതിന്റെ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ഈ കാണുന്ന പോർഷനകത്തോട്ട് കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതിനകത്തോട്ട് യെല്ലോ കളർ നമുക്ക് കാണാൻ സാധിക്കും. ഇതിനകത്തോട്ട് വേസ്റ്റ് നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പോർഷൻ ചെറിയ രീതിയിലൊന്ന് ചൂടാക്കേണ്ടതുണ്ട്. ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ രീതിയിലൊരു ഗ്യാസ് ലൈറ്റർ ആണ്. നല്ല രീതിയിൽ പവർ ഉള്ളൊരു ഗ്യാസ് ലൈറ്റർ ആണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഗ്യാസ് ലൈറ്ററിൽ നമുക്ക് റീഫിൽ ചെയ്യാൻ പറ്റും. ഗ്യാസ് തീർന്നു കഴിഞ്ഞാൽ ഫില്ല് ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കും. ഗ്യാസ് ലൈറ്ററിന്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. വേണമെന്നുള്ളവർ ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഹീറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ കാണുന്ന റബ്ബർ വാഷർ നമ്മൾ റിലീസ് ചെയ്തെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ കാണുന്ന റബ്ബർ വാഷർ നല്ല രീതിയിൽ ഉരുകി പോവും. ശേഷം ഈ കാണുന്ന പോർഷൻ നല്ല രീതിയിൽ തന്നെ ഹീറ്റ് ചെയ്യുക. ഹീറ്റ് ചെയ്യുന്ന ടൈമിൽ നല്ല രീതിയിൽ വേസ്റ്റ് പുറമോട്ട് വരുന്നുണ്ട്. ശേഷം പ്ലെയർ ഉപയോഗിച്ച് ചെറിയ രീതിയിലൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ചെറിയ രീതിയിലൊന്ന് ഓയിൽ ചെയ്യുക. ഹീറ്റ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ് ഈ കാണുന്നത്. നല്ല രീതിയിൽ ലൂസായിട്ടുണ്ട്. ശേഷം ഈ വാഷർ നമുക്ക് പിടിപ്പിക്കാം. ശേഷം ചെക്ക് ചെയ്യുന്ന ടൈമിൽ നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.